എങ്ങനെയാണ് ഈ ഒരു കാഴ്ച നഷ്ടപ്പെട്ട സിറ്റുവേഷൻ എങ്ങനെ ഉണ്ടായി?
ഷുഗർ ഉണ്ടായിരുന്നു, അറിഞ്ഞില്ലായിരുന്നു.
ആ, ഇപ്പോൾ നമുക്ക് നല്ല ഡിസ്റ്റൻസിലൊന്നും തീരെ വൈഡായിട്ടുള്ളൊന്നും കാണൂല?
ഇല്ല.
ഇല്ല. അല്ലെങ്കിൽ എത്ര ടോപ്പ് തയ്ക്കും ഇത്താ?
നൈറ്റി ആണെങ്കിൽ ഒരു അഞ്ചെണ്ണം സ്റ്റിച്ച്, ചിലപ്പോൾ ആറ്.
അഞ്ചെണ്ണമൊക്കെ തയ്ക്കും. ഈ ഒരു അവസ്ഥയിലും അഞ്ചെണ്ണമൊക്കെ തയ്ക്കലുണ്ട് അല്ലേ? അപ്പോൾ ഇത് നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു പിന്നെ ലൈൻ പോകുന്ന ആ സംഭവത്തിലേക്ക് ഒന്ന് ശ്രദ്ധിച്ച് നോക്കും വേണമല്ലോ അല്ലേ?
ആ, അതെ.
അപ്പോൾ കണ്ണിന് വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറില്ലേ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. എന്നാലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൊരുതി ജീവിക്കാൻ തന്നെയാണ് ലക്ഷ്യം അല്ലേ? അപ്പോൾ ചങ്ങന്മാരെ, ഞാനെന്നുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാനിന്ന് വളരെ വ്യത്യസ്തമായിട്ട് ജീവിക്കുന്ന ഒരു വീട്ടമ്മയെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് തിരുവനന്തപുരത്തെത്തിയത്. അഥവാ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ശ്രദ്ധയും കാഴ്ചയും വേണ്ട ഒരു ജോലിയാണ് ടൈലറിങ്, അഥവാ നമ്മുടെയൊക്കെ നാട്ടിൽ തുന്നൽ എന്ന് പറയും മലബാർ മേഖലയിൽ. പക്ഷേ ഒരു കണ്ണിന് 100% കാഴ്ചയില്ല, മറ്റേ കണ്ണിന് ഏകദേശം 40% മാത്രമേ കാഴ്ചയുള്ളൂ. എന്നിട്ടും ഈ വീട്ടമ്മ ജീവിക്കുന്നത് ടൈലറിങ് ജോലി ചെയ്തിട്ടാണ്. എല്ലാവരും ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ഒരുപാട് ആളുകൾക്ക് ഒരു പക്ഷേ ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കും ഈ ഒരു വീഡിയോ. അത് മാത്രമല്ല, ഈ വീഡിയോ എത്രത്തോളം വൈറലാവുന്നോ അത്രത്തോളം ഈ വീട്ടമ്മക്ക് സഹായം കിട്ടും. ക്യാഷ് പരമായിട്ട് നിങ്ങളൊന്നും സഹായിക്കണ്ട, പക്ഷെ നിങ്ങളെ വീട്ടിൽ എന്തെങ്കിലും പ്രോഗ്രാം നടക്കുന്ന സമയത്ത് നല്ല സൂപ്പറായിട്ടുള്ള ഏത് മോഡൽ ടൈപ്പിലാണ് നിങ്ങൾ പറയുന്ന മോഡലിൽ നൈറ്റി, അതുപോലെ തന്നെ ടോപ്പ് കാര്യങ്ങളൊക്കെ ഈ ഒരു വീട്ടമ്മ ഓൾ കേരള ലെവലിൽ നിങ്ങളുടെ മോഡലിനനുസരിച്ച് തയ്ച്ച് തന്ന് നിങ്ങളുടെ അഡ്രസ്സിൽ കൊറിയർ ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണം. അതുമൂലം ഇവരുടെ കുടുംബജീവിതം വളരെ സുന്ദരമായിട്ട് പോകണം. ഞാൻ പറഞ്ഞല്ലോ, കാഴ്ച പരിമിതി ഉണ്ടായിട്ടും ഈ ഒരു വീട്ടമ്മ ജീവിക്കുന്നത് ഇങ്ങനത്തെയൊക്കെ ജോലി ചെയ്തിട്ടാണ്. അപ്പോൾ എന്തായാലും ഇന്ന് അവരുടെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. എങ്ങനെയാണ് അവർ തയ്ക്കുന്നത്, എന്താണ് കണ്ണിന് സംഭവിച്ചതെന്നൊക്കെ വളരെ വിശദമായിട്ട് തന്നെ അവരോട് നമുക്ക് ചോദിക്കാം. നേരെ അവരുടെ കാര്യങ്ങളിലേക്ക് വാ പോവാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞ ആള് വീട്ടമ്മ ഇതാണ്. പിന്നെ ഇത്താനോട് തന്നെ നേരിട്ട് ചോദിക്കാം കേട്ടോ. ഇത്താൻ്റെ പേരെന്തായിരുന്നു?
റീന ഷാനവാസ്.
റീന ഷാനവാസ് അല്ലേ? ഷാനവാസ് ഹസ്ബൻഡായിരിക്കും.
ഹസ്ബൻഡാണ്. ആ,
ഓക്കെ ഓക്കെ. നിങ്ങളെ ഏത് കണ്ണിനാണ് 100% കാഴ്ചയില്ല, തീരെ കാഴ്ചയില്ലാത്ത കണ്ണ് ഏതാണ്?
ഇടത് കണ്ണ്.
ഇടത് കണ്ണ. വലത് കണ്ണിന് 40% കാഴ്ചയുള്ളൂ അല്ലേ? എങ്ങനെയാണ് ഈ ഒരു കാഴ്ച നഷ്ടപ്പെട്ട സിറ്റുവേഷൻ എങ്ങനെ ഉണ്ടായി?
ഷുഗർ ഉണ്ടായിരുന്നു, അറിഞ്ഞില്ലായിരുന്നു.
ആ,
അപ്പോൾ
അത് അറിഞ്ഞില്ല. ചെക്കപ്പും ട്രീറ്റ്മെൻ്റ് ഒന്നും നടത്തില്ല.
ചെക്കപ്പ് അല്ല ചെയ്യുമായിരുന്നു, പക്ഷേ താമസിച്ചാണ് അറിഞ്ഞത്. അപ്പോഴത്തേക്ക് കാഴ്ച ചെറുതായിട്ട് മങ്ങി തുടങ്ങിയായിരുന്നു.
ഓക്കെ. ഇപ്പോൾ നമുക്ക് നല്ല ഡിസ്റ്റൻസിലൊന്നും തീരെ വൈഡായിട്ടുള്ളൊന്നും കാണൂല?
ഇല്ല.
ഇല്ല. ഈ ഒരു കണ്ണിൻ്റെ 40% വെച്ച് വേണം അഡ്ജസ്റ്റ് ചെയ്യാൻ അല്ലേ?
അതെ.
Okay okay. ചികിത്സ ഉണ്ടോ? എവിടെയെങ്കിലും ചികിത്സ ചെയ്യുന്നുണ്ടോ?
ആ, അരവിന്ദ് ഐ ഹോസ്പിറ്റൽ, മധുര.
മധുരയിലാണ് ചെയ്യുന്നത് അല്ലേ? ഓക്കെ. ഈ ഒരു പിന്നെ ടൈലറിങ് ഉണ്ടല്ലോ, അത് ആദ്യം ഈ കണ്ണിനൊക്കെ അസുഖം വരുന്നതിൻ്റെ മുമ്പ് പഠിച്ചതാണോ അതോ എങ്ങനെയാണ് അതിൻ്റെ ഒരു കഥ?
ഞാൻ ഫാഷൻ ഡിസൈനിങ് എല്ലാം പഠിച്ച് എല്ലാം വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്.
ആ,
കാഴ്ച പിന്നെ നഷ്ടപ്പെട്ടപ്പം പിന്നെ നിർത്തി വെച്ച് ഇപ്പം വീണ്ടും
ഓക്കെ ഓക്കെ. ആദ്യം കാഴ്ച ഉണ്ടായിരിക്കുന്ന സമയത്ത് ഈ ജോലിയാണ് ചെയ്തിരുന്നത് അല്ലേ?
ആ, ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു.
ഫാഷൻ ഡിസൈനിങ് പഠിച്ചിരുന്നു, ഉണ്ടായിരുന്നു. ഓക്കെ. അപ്പം അതിന് ശേഷം ഈ കാഴ്ച നഷ്ടപ്പെട്ടതിന് ശേഷം നിർത്തി വെച്ചോ?
നിർത്തി വെച്ച് പിന്നെ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ നിർത്തി വെച്ച്.
Okay okay.
പിന്നെ ഇപ്പം റീസ് ഇപ്പോൾ ഒരു 3 മാസമായി.
പിന്നെ ഇപ്പോൾ രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര വർഷമായി? 3 മാസമായിട്ടുള്ളൂ അല്ലേ? ഇപ്പോൾ അത്യാവശ്യം ഓർഡറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഓൾ കേരള ലെവലിൽ ചെയ്യുന്നുണ്ടോ നിങ്ങൾ?
ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഫാമിലിയെ പറ്റി ചോദിക്കാം. ഫാമിലിയിൽ ആരൊക്കെ ഉണ്ട്?
ഹസ്ബൻഡും ഉണ്ട്, മോളും ഉണ്ട്.
Okay okay okay. Husband ജോലി ചെയ്യുന്നുണ്ടോ?
ആ.
എൻ്റെ സംശയം, ഏറ്റവും കൂടുതൽ പിന്നെ കോൺസെൻട്രേഷൻ ചെയ്യേണ്ട അല്ലെങ്കിൽ കാഴ്ചയൊക്കെ നല്ല ശ്രദ്ധ വേണ്ട ഒരു ജോലിയാണ് ഈ ഒരു ടൈലറിങ് എന്ന് പറയുന്നത് അല്ലേ? ഈ കാഴ്ച പരിമിതി ഉണ്ടായിട്ട് ഒന്നും വിചാരിക്കരുത് ചോദിക്കുന്നതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിച്ചതാണ്, എങ്ങനെയാണ് നിങ്ങളത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം?
അതെ.
എങ്ങനെയാണ്?
എനിക്ക് അറിയില്ല, പക്ഷെ ഞാൻ ചെയ്യുന്നതെല്ലാം കറക്റ്റ് ഇതാവുന്നുണ്ട്.
പെർഫെക്റ്റ് ആണ്.
പിന്നെ കസ്റ്റമർ പറയുന്ന ഏത് മോഡലായാലും ഞാനത് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഈ ഡെലിവറിയും കാര്യങ്ങളും ഈ സംഭവം അയച്ചു കൊടുക്കുന്നതൊക്കെ നിങ്ങൾ തന്നെയാണോ അതോ മോള് സഹായിക്കുന്നുണ്ട് അല്ലേ?
മോളും കൂടിയുണ്ട്.
Okay okay. ഞാൻ പിന്നെ ഇത്ത തയ്ച്ചു വെച്ച കുറച്ച് പിന്നെ മാക്സിം അതേപോലെ നൈറ്റി എന്നൊക്കെ പറയും ഈ തെക്കൻ മേഖലയിൽ. നോക്കിയേ, നല്ല സ്റ്റൈലൻ അടിപൊളിയായിട്ട് തയ്ച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കി, അടിപൊളി സംഭവങ്ങളാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണം. കാരണം ആരെങ്കിലും ഏത് പിന്നെ നാടിൽ നിന്നാണെങ്കിലും ഓൾ കേരള ലെവലിൽ എത്തിച്ചു കൊടുക്കുമല്ലോ അല്ലേ?
ആ, എത്തിച്ചു.
എത്തിച്ചു കൊടുക്കും. നിങ്ങളുടെ മോഡൽ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏത് മോഡലാണ് വേണ്ടത് വെച്ചാൽ ഇവരെ നിന്ന് കിട്ടുന്ന കുറച്ച് മോഡൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് അയച്ചെന്ന് അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വിത്തൗട്ട് മെറ്റീരിയൽ നിങ്ങൾ അതിൻ്റെ ആ ക്യാഷും അതേപോലെ തന്നെ പ്ലസ് ഡെലിവറി ചാർജും അല്ലേ, അത് അയച്ചു കൊടുത്താൽ മതി. അതാണ് നമ്മൾ ഈ ഒരു വീഡിയോൻ്റെ ലക്ഷ്യം വെക്കുന്നത് തന്നെയാണ്. അതല്ലാതെ നിങ്ങൾ പിന്നെ ഇവർക്ക് ഒരുപാട് സാമ്പത്തികമായിട്ട് സഹായിക്കണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷേ അവർക്കറിയുന്ന ഒരു ജോലി ചെയ്ത് എന്ത് ചെയ്യുക, അവരുടെ കുടുംബത്തെ പോറ്റാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ ഒരുപാട് ടോപ്പ്, അതുപോലെ തന്നെ മാക്സി കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല സ്റ്റൈലായിട്ടുള്ള സംഭവങ്ങളാണ് ഇവിടെ ഇത്ത ചെയ്തു വെച്ചിട്ടുള്ളത്. എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഈ ഒരു മേഖലയിൽ എന്ന് പറഞ്ഞാൽ?
15 വർഷം.
15 വർഷം നിങ്ങൾ ഈ ഒരു ജോലി ചെയ്തിട്ടുണ്ട് അല്ലേ? ഫാഷൻ ഡിസൈനിങ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അതിൻ്റെ ആ ഒരു കൈവഴക്കം കൂടി ആയിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ കണ്ണിൻ്റെ കാഴ്ച പരിമിതി ഉണ്ടായിട്ടും ചെയ്യാനൊരു ധൈര്യം അല്ലേ?
ശരിയായിരിക്കാം. പക്ഷെ കാഴ്ച പോയപ്പം ഇതൊരു അനുഗ്രഹമായിട്ട് കിട്ടി.
ഓക്കെ. എന്തായാലും നിങ്ങൾ നമ്മളെ ആളുകൾ എന്തായാലും നിങ്ങളെ വെറുതെ വിടില്ല, അല്ലെങ്കിൽ എന്താ പറയുക, വെറുതെ വിടില്ല മീൻസ് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സഹായമായിട്ട് പിന്നെ പല വിധത്തിലും നിങ്ങൾ വരാൻ സാധ്യതയുണ്ട്.
ആ, ശരി.
ഇതെവിടെ ഒരുപാട് മെറ്റീരിയൽ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ പിന്നെ ഓർഡർ വന്നതാ അതോ തയ്ച്ചു കൊടുക്കാനുള്ളതാ?
അല്ല, ഇത് കൊടുക്ക മെറ്റീരിയൽ ആവശ്യമൊക്കെ മെറ്റീരിയൽ നമ്മൾ ഇട്ട് കൊടുക്കും, അവർ സെലക്ട് ചെയ്തെടുക്കും.
ആവശ്യക്കാർ വന്നാൽ നമ്മൾ കൊടുക്കും അല്ലേ? പല വിധ മോഡലും സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഒരുപാട് സംഭവങ്ങൾ കേട്ടോ. അഥവാ ഇവർ ഇതിനനുസരിച്ചുള്ള പിന്നെ നൈറ്റിയുടെ തുണികൾ ഇവിടെ ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ഷോപ്പിൽ പോയി നൈറ്റി എടുക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വേറെ ഷോപ്പിൽ കൊടുത്തേ അത് ചെറുതാക്കി എടുക്കാൻ പറ്റുള്ളൂ.
അതേത്
ഇത് അങ്ങനെയൊന്നും അവരുടെ സൈസിൽ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ആ ആ ഇത് കറക്റ്റ് സൈസ് അളവും കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ ചെയ്ത് കൊടുക്കും അല്ലേ?
ആ.
വേണ്ട, എടുക്കണ്ട എടുക്കണ്ട. ഓക്കെ, ഒരുപാട് പിന്നെ മോഡൽസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ എടുത്ത് ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. ഇതാ പലതരം കളറുകളുണ്ട്. അപ്പോൾ എൻ്റെ മാന്യ സുഹൃത്തുക്കൾ, നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഒരുപാട് ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം കല്യാണങ്ങളൊക്കെ ലോങ് പിന്നെ ഡേറ്റിനാണല്ലോ ഉണ്ടാവുക. അപ്പോൾ എന്തായാലും ഇത്താൻ്റെ നമ്പർ ഞാൻ സ്ക്രീനിലും അതേപോലെ തന്നെ കമൻറ്റിലൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് നോക്കി നല്ല സ്റ്റൈലായിട്ട് നല്ല അടിപൊളി മോഡലും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ പിന്നെ ഈ ഒരു ഫാമിലിയെ ഒരു സഹായം കൂടി ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പിന്നെ ഒരു നിങ്ങളുടെ വീട്ടിൽ നടക്കുന്ന ഒരു ഫംഗ്ഷന് ചിലപ്പോൾ പിന്നെ നിങ്ങളെ പെങ്ങന്മാരോ അല്ലെങ്കിൽ വൈഫോ ഉമ്മയോ ആരാണെങ്കിലും പിന്നെ അവർക്ക് ഇടാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ഇത്താൻ്റെ നമ്പർ വിളിച്ചിട്ട് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങൾ അഡ്രസ്സും കൊടുത്താൽ നിങ്ങളെ വീട്ടിൽ അവരെത്തിച്ചു തരും എന്നാണ് പറയുന്നത്. അതും കൂടി അവർക്കൊരു സഹായം കൂടിയാണ്. ഇനി ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ ഒരു പിന്നെ തയ്ക്കുന്ന സമയത്ത് ഈ ഒരു കണ്ണ് വെച്ച് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ആ ഒരൊറ്റ കണ്ണിന് ഭയങ്കര സ്ട്രെയിനൊക്കെ വരില്ലേ, വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
വരും വരും, ഉണ്ടാവും.
പക്ഷെ അതൊക്കെ സഹിച്ചിട്ടാണ് ജീവിതത്തോട് പൊരുതിയാണ് ജീവിക്കുന്നത് അല്ലേ?
വെറുതെ ഇരുന്നാലും പിന്നെ നമ്മളങ്ങ് ഇതായി പോവില്ലേ. പിന്നെ അറിയുന്ന തൊഴിൽ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. നിങ്ങൾ ഈ അസുഖം വന്നതിന് ശേഷം ഈ ഒരു തൊഴിൽ എന്തിനാ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തിനാ അങ്ങനെയൊക്കെ ജീവിക്കേണ്ടത് എന്നൊക്കെ ചോദിച്ചാൽ ആരെങ്കിലുമൊക്കെ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്. അത് എല്ലാവർക്കും ഇപ്പം എന്ത് അസുഖം വന്നാലും ആൾക്കാർ പറയുമല്ലോ.
ആ ആ ആ.
അതിന് മറുപടി കൊടുക്കാൻ നിന്നാൽ പിന്നെ അതിന് സമയം കാണുമോ?
നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുകയാണ് അതിന് പകരം.
അപ്പോൾ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത് അത് നമ്മൾ ചെയ്ത് കാണിക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും നിങ്ങൾ പഠിച്ച ജോലിയാണ് ചെയ്യുന്നത്. നിങ്ങളെന്താ പറയുക, ഒരാളോട് ഇത് ചോദിക്കൊന്നുമല്ല, നിങ്ങൾ പഠിച്ച് അധ്വാനിച്ച് ജീവിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ കാണുന്ന മാന്യ സുഹൃത്തുക്കൾ എന്തായാലും നിങ്ങൾക്കൊരു പിന്നെ എന്താ പറയുക കുറേ ഓർഡറുകളും കാര്യങ്ങളൊക്കെ വരുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. അതുപോലെ തന്നെ നിങ്ങൾക്കില്ലെങ്കിലും ഒരുപക്ഷെ നിങ്ങളുടെ കൂട്ടുകാരിലോ ആരിലൊക്കെ ഇങ്ങനെ അതേപോലെ താല്പര്യമുള്ള ആളുകളുണ്ട്. അപ്പോൾ എല്ലാവരും ഓൺലൈൻ വഴിയാണല്ലോ നമ്മൾ പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇത്താൻ്റെ നമ്പർ നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ അവർക്ക് ആവശ്യമായ നിങ്ങൾക്ക് എന്തെങ്കിലും ആ സാധനങ്ങളുണ്ടെങ്കിൽ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ഇത്താൻ നിങ്ങളുടെ വീട്ടിലെത്തിച്ചു തരും. ഈ വീട് ഇത്താൻ്റെ സ്വന്തമാണോ അതോ
അല്ല, റെന്റാണ്.
റെൻറ്റ് വീട് വാടകയ്ക്കാണല്ലേ? ഹസ്ബൻഡിന് എന്താ ജോലി?
ഹസ്ബൻഡ് ഇപ്പം ഡ്രൈവറായിട്ട് പോകുന്നു കമ്പനിയിൽ.
കമ്പനി ഡ്രൈവറായിട്ട് പോകുന്നുണ്ടല്ലേ? ഒക്കെ ശരിയാവുന്നത്. കാരണം നിങ്ങൾക്കൊരു ജോലിയും കാര്യങ്ങളും ഇതൊക്കെ ഒന്ന് വൈഡായിട്ട് നമ്മുടെ സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ നിങ്ങളെ സഹായിക്കുമെന്ന് തന്നെയാണ്. എന്തെങ്കിലും പറയാനുണ്ടോ നമ്മളെ ആളുകളോട്, വീഡിയോ കാണുന്ന ആളുകളോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ആ, ഇപ്പം എന്തെങ്കിലും ഒരു കുറവ് വന്നെന്ന് വിചാരിച്ച് നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കാതെ നമുക്കറിയുന്ന എന്തെങ്കിലും തൊഴിൽ ചെയ്ത് നമ്മൾ മറ്റുള്ളവർ പറയുന്നതായിട്ട് വിഷമിച്ചിരിക്കാതെ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ചെയ്ത് ഇതാക്കും.
അതിന് ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് തോന്നുന്നുണ്ട് ചേച്ചി, അല്ല ഇത്ത അല്ലേ?
അതെ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ എന്താ പറയുക, മറ്റുള്ള ജില്ലകളിൽ നിന്ന് തിരുവനന്തപുരത്ത് പുറത്തുള്ള ഏതെങ്കിലും ജില്ലകളിൽ നിന്നൊക്കെ ഓർഡറും കാര്യങ്ങളൊക്കെ വരാറുണ്ടോ?
കോഴിക്കോട്, മലപ്പുറം.
ഒക്കെ വരാറുണ്ട്.
അപ്പോൾ എന്തായാലും പ്രിയ സുഹൃത്തുക്കൾ, മലപ്പുറം നമ്മളെ വീഡിയോ ഓൾ കേരള ലെവലിൽ കാണുന്ന ഒരുപാട് ആളുകൾ ഇന്ന സ്ഥലത്ത് നിന്നൊക്കെ കുറേ കമൻറ്റ് ഇടുന്നതാണ്, എനിക്ക് മെസ്സേജൊക്കെ അയക്കുന്നതാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഗ്രൂപ്പുകളിലൊക്കെ വീഡിയോ കാണുന്നത് യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഒരു കുടുംബം രക്ഷപ്പെടുന്ന സംഭവം കൂടിയാണ്. ഞാൻ പറഞ്ഞല്ലോ, മാന്യമായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു ഫാമിലിയാണ്. അഥവാ ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുകയാണ്, കണ്ണിന് കാഴ്ചപ്പരിധി ഉണ്ടായിട്ടും പിന്നെ അധ്വാനിക്കാൻ വേണ്ടി തോറ്റു കൊടുക്കാൻ തയ്യാറല്ല എന്നുള്ളത് വീണ്ടും വീണ്ടും ഈ ഇത്ത അങ്ങനെ ഉറക്കങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ മെഷീനും കാര്യങ്ങളൊക്കെ എവിടെയല്ലേ?
വെളിയിലാണ്.
വെളിയിലാണ് അല്ലേ? ഉള്ളിൽ വീടിനൊരു പരിധി, സ്ഥലപരിധി ഉള്ളത് കൊണ്ടാണ്, പരിമിതി ഉള്ളത് കൊണ്ടാണ് പുറത്താണ് വെച്ചിട്ടുള്ളത് അല്ലേ? ഓക്കെ, നമുക്ക് ആ തുന്നണ രംഗം കറണ്ട് പോയി ഒന്നാണ് ഒന്ന് കുറച്ച് ഇതൊന്ന് കാണിച്ചു തരുമോ?
ആ.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഒരു ദിവസം എത്ര മാക്സി അല്ലെങ്കിൽ എത്ര ടോപ്പ് തയ്ക്കും ഇത്ത?
നൈറ്റി ആണെങ്കിൽ ഒരു അഞ്ചെണ്ണം സ്റ്റിച്ച്.
അഞ്ചെണ്ണമൊക്കെ തയ്ക്കും. ഈ ഒരു അവസ്ഥയിലും അഞ്ചെണ്ണമൊക്കെ തയ്ക്കലുണ്ട് അല്ലേ?
ചിലപ്പോൾ ആറ്. ചിലപ്പോൾ ആറ്.
6. അത്യാവശ്യം ഓർഡറുകളൊക്കെ വരുന്ന സമയത്ത് അതിനനുസരിച്ച് സ്പീഡായിട്ട് തയ്ക്കാൻ പറ്റുമോ?
അതെ, ഇത്രയും ഒരു ദിവസം ഒരു ആറെണ്ണം സ്റ്റിച്ച് ചെയ്യും. ഒരുപാടാകുമ്പോൾ പിന്നെ കണ്ണിന് പെയിൻ വരും.
കണ്ണിന് പ്രശ്നങ്ങൾ വരും അല്ലേ? പെയിൻ വരും. ഓക്കെ, ഞാനതാ ശ്രദ്ധിക്കണത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു തുന്നുന്ന സമയത്ത്, കാരണം നമുക്ക് തുന്നക്കാരുമായിട്ട് നല്ല പരിചയമുണ്ട്. അത് മാത്രമല്ല എൻ്റെ വീട്ടിലും ഒരു ലേഡി ടൈലറുള്ളതാണ്, എൻ്റെ ഒരു പെങ്ങൾ തുന്നക്കാരിയായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു പിന്നെ ലൈൻ പോകുന്ന ആ സംഭവത്തിലേക്ക് ഒന്ന് ശ്രദ്ധിച്ച് നോക്കും വേണമല്ലോ അല്ലേ?
ആ.
അപ്പോൾ കണ്ണിന് വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറില്ലേ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. എന്നാലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൊരുതി ജീവിക്കാൻ തന്നെയാണ് ലക്ഷ്യം അല്ലേ? അപ്പോൾ എന്തായാലും ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, പിന്നെ സുഹൃത്തുക്കളെ മാക്സിമം എന്ത് ചെയ്യുക, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇത്താക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പിന്നെ സഹായം ആരെങ്കിലുമൊക്കെ കൊണ്ട്, അവരെ സഹായം എന്ന് പറയുന്നത് നിങ്ങൾ വെറുതെ ആർക്കും ക്യാഷ് നിങ്ങൾ കൊടുക്കണ്ട. നിങ്ങൾക്ക് ആവശ്യപ്പെട്ട ഓർഡർ ചെയ്ത സാധനങ്ങൾ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും നിങ്ങളെ വീട്ടിൽ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നമ്മൾ വീഡിയോ ഒരുപാട് കാണും. ദാ ഇവിടെ മോട്ടറൊക്കെ കാര്യങ്ങളൊക്കെ സംഭവമുണ്ട്. ഇതൊക്കെ നമുക്ക് ഉഷാറാക്കി നല്ല ജൂക്കിയുടെ ഒക്കെ ഒരു അടിപൊളി മെഷീനൊക്കെ വാങ്ങാം. താല്പര്യമില്ലേ ജൂക്കിയുടെ ഒരു മെഷീനൊക്കെ വാങ്ങാൻ?
ഉണ്ട് ഉണ്ട്.
ജൂക്കിയുടെ മെഷീനുണ്ടോ? താല്പര്യമുണ്ട് എന്നല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ.
താല്പര്യമുണ്ട്.
എന്തായാലും ഇൻഷാ അല്ലാ വീഡിയോ ഒക്കെ കാണും, അത്യാവശ്യം ആളുകൾ കാണും. നിങ്ങൾക്ക് ഓർഡറും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഒന്നുകൂടി ഉഷാറാക്കി നമുക്ക് ബിസിനസ് ചെയ്യാന്നുള്ളൊരു ആഗ്രഹമുണ്ട്. പടച്ചോൻ എന്തായാലും കൂടെ തന്നെ ഉണ്ട് ദൈവം.
എനിക്ക് വലിയൊരു യൂണിറ്റാക്കി എടുക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം.
അതെ അല്ലേ? തീർച്ചയായിട്ടും അതിന് നമുക്ക് എല്ലാ ആളുകളൊക്കെ സപ്പോർട്ട് ഉണ്ടാവും. അത്യാവശ്യം കുഴപ്പമില്ലാതെ, കാരണം ഇത് 10-15 വർഷത്തെ എക്സ്പീരിയൻസ് ഇല്ലേ ഈ മേഖലയിൽ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെവൽ നമുക്ക് നല്ലൊരു നൈറ്റി യൂണിറ്റിനെ സെറ്റ് ചെയ്യാനുള്ളൊരു സംഭവങ്ങളൊക്കെ വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഞാൻ തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സ്ക്രീനിൽ നമ്പറുണ്ട്, അതേപോലെ തന്നെ കമൻറ്റ് ബോക്സിലും ഞാൻ നമ്പർ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാർ ഇഷ്ടപ്പെടുന്ന മോഡലിലുള്ള പല വിധത്തിലുള്ള മാക്സിമം കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇവരെത്തിച്ചു തരും. ഓൾ കേരള ഏത് ജില്ലയിലാണെങ്കിലും ഇവരെത്തിച്ചു തരും കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.